നമസ്കാരം. മനുഷ്യന്റെ സെക്ഷൽ ഓറിയന്റേഷൻ വ്യത്യസ്തമാണ്. അതായത് ഒരു വ്യക്തിക്ക് ലൈംഗിക താല്പര്യം തോന്നുന്നത് പുരുഷനോടാണോ സ്ത്രീയോടാണോ ഏറിയും കുറഞ്ഞും രണ്ടുപേരോടുമായിട്ടാണോ അതോ ഇനി ആരോടും ഒന്നും തോന്നുന്നില്ലയോ എന്നൊക്കെയുള്ളത് ഒരു സ്പെക്ട്രത്തിലാണ്. കിൻസി സ്കെയിൽ എന്നൊരു മാനദണ്ഡം ഉപയോഗിച്ച് റെസ്പോണ്ടൻസ് നൽകുന്ന പ്രതികരണങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്താണ് ആധുനിക കാലത്ത് ഒരു സെക്സോളജിസ്റ്റ് ഒരു വ്യക്തിയുടെ സെക്ഷൽ ഓറിയന്റേഷൻ സംബന്ധിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇനി പല പ്രമുഖ വ്യക്തികളുടെയും സെക്ഷൽ ഓറിയന്റേഷൻ പിന്നീട് പഠിതാക്കളുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമായി തീർന്ന ചരിത്രവുമുണ്ട്. ഒരു ഉദാഹരണത്തിന് അലക്സാണ്ടർ the great. Plutarch എഴുതിയ അദ്ദേഹത്തിന്റെ ജീവചരിത്രം അനുസരിച്ചാണെങ്കിൽ തന്റെ പട്ടാള ജനറലായിരുന്ന ഹെഫാസ്റ്റിയനോട് ജീവിതകാലം അത്രയും അലക്സാണ്ടർ വലിയ ലൈംഗിക താല്പര്യം വെച്ചു പുലർത്തിയിരുന്നു. ഒരുപക്ഷെ പത്നിമാരായ റോക്സാനയോടോ ബാർസീനയോടോ പെവ്രിസാറ്റിസിനോടോ ഒക്കെ ഉണ്ടായിരുന്നതിലും കൂടുതൽ. അത്തരത്തിൽ ഒരു ചരിത്രപുരുഷന്റെ സെക്ഷൽ ഓറിയന്റേഷൻ സംബന്ധിച്ച ചർച്ചയാണ് നാം ഇന്നിവിടെ നടത്തുന്നത്. അത് മറ്റാരുമല്ല, ഇസ്ലാം മതസ്ഥാപകനായ മുഹമ്മദാണ്. അനുയായികൾ തരിമ്പും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും വിശ്വാസയോഗ്യമായ നിരവധി ഹദീസുകൾ നമ്മളോട് വിളിച്ചു പറയുന്നത് മുഹമ്മദ് ഒരു ബൈസെക്ച്വൽ ആയിരുന്നു എന്നാണ്. ചില ഖുർആൻ വചനങ്ങൾ ആ നിഗമനത്തെ പിന്താങ്ങുന്നുമുണ്ട്. എന്താണ് ബൈസെക്ച്വൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു വ്യക്തിക്ക് അത് സ്ത്രീയോ പുരുഷനോ ആയിക്കൊള്ളട്ടെ, ഒരേ സമയം സ്ത്രീകളോടും പുരുഷന്മാരോടും പ്രണയമോ ലൈംഗിക താല്പര്യമോ ഒക്കെ തോന്നുന്ന അവസ്ഥയാണ്. ഇവരിലൊരു വലിയ ശതമാനം പരമ്പരാഗത രീതി അനുസരിച്ച് എതിർലിംഗത്തിൽപ്പെട്ടവർ വിവാഹം ചെയ്തവരും കുട്ടികളുള്ളവരും ഒക്കെ ആയിരിക്കാം. ഇവിടെ മുഹമ്മദിന്റെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. അദ്ദേഹത്തിന് 11 ഭാര്യമാരുണ്ടായിരുന്നു എന്നും അവരുമായിട്ടൊക്കെ അദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നുമുള്ള വിഷയത്തിൽ വിശ്വാസികൾക്കിടയിൽ തർക്കമില്ല. എന്നാൽ ഹദീസുകളിൽ പ്രതിപാദിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ചില ജീവിതശൈലികളും ചില പ്രവൃത്തികളും ഖുർആനിലെ ചില സൂചനകളുമായി കൂട്ടിവായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം ഒരു സ്വവർഗാനുരാഗി കൂടിയായിരുന്നു എന്നാണ്. ഇബ്നു മാജയുടെ ഈ ഹദീസ് ശ്രദ്ധിക്കുക. പ്രവാചകൻ മുഹമ്മദിന് സ്വന്തമായി ഒരു കൺമഷി ഡപ്പി തന്നെ ഉണ്ടായിരുന്നു എന്നും അതിൽ നിന്നും കൺമഷി എടുത്ത് അദ്ദേഹം ദിവസത്തിൽ 3 നേരം തന്റെ ഇരു കണ്ണുകളിലും പുരട്ടുമായിരുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ടിയായിരുന്നു എന്നൊക്കെ വാദിക്കുന്ന വിശ്വാസികളുണ്ട്. എന്നാൽ അറേബ്യൻ പെനിൻസുലയിൽ ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് മുൻപ് നയന സംരക്ഷണാർത്ഥം ഇത്തരത്തിൽ പുരുഷന്മാർ കണ്ണെഴുതുന്ന ഒരു രീതി ഉണ്ടായിരുന്നു എന്ന് എവിടെയും രേഖപ്പെടുത്തപ്പെട്ടതായി കാണുന്നില്ല. ഇനി തിർമിദിയുടെ ഈ ഹദീസ് ശ്രദ്ധിക്കുക. ഐഷ പറഞ്ഞു, പ്രവാചകൻ നിന്നുകൊണ്ട് മൂത്രമൊഴിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കരുത്, ഇരുന്നു കൊണ്ടല്ലാതെ അദ്ദേഹം മൂത്രമൊഴിക്കാറില്ല. Umar, Buraida, Abdurrahman bin Hasan തുടങ്ങിയവരും ഇത് വിവരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഇത് സ്ത്രൈണതയുടെ ഭാഗമല്ല, മൂത്രം കാലിൽ തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ്, വൃത്തി കൂടിപ്പോയത് കൊണ്ടുള്ള പ്രശ്നമാണ് എന്നൊക്കെ വേണമെങ്കിൽ വാദിച്ചു നോക്കാം. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? ലോകത്തെവിടെയും മുഹമ്മദിന്റെ ജന്മദേശമായ സൗദി അറേബ്യയിലടക്കം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പബ്ലിക് ടോയ്ലറ്റുകളിൽ കാണുന്ന വ്യത്യാസം ഇതാണ്. പുരുഷന്മാർക്ക് നിന്നുകൊണ്ടും സ്ത്രീകൾക്ക് ഇരുന്നു കൊണ്ടും മൂത്രമൊഴിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് അവ സജ്ജീകരിച്ചിരിക്കുന്നത്. അതായത് സ്ത്രീ ഇരുന്നു കൊണ്ടും പുരുഷൻ നിന്നുകൊണ്ടുമാണ് മൂത്രമൊഴിക്കുക എന്നത് പൊതുവിൽ സ്വീകരിക്കപ്പെട്ട ഒരു വസ്തുതയാണ് എന്ന് സാരം. ഇനി ഇമാം ബുഖാരി തയ്യാറാക്കിയ അൽ അദാബ് അൽ മുഫ്രാദ് എന്ന ഹദീസ് സഞ്ചയത്തിലെ ഈ നീണ്ട വിവരണം ശ്രദ്ധിക്കുക. അബൂബക്കർ ഒരിക്കൽ മുഹമ്മദിനെ കാണാൻ അവസരം ചോദിച്ചു. ആ സമയത്ത് മുഹമ്മദ് ഐഷയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് അവളുടെ കട്ടിലിൽ കിടക്കുകയായിരുന്നു. അബൂബക്കർ വരികയും മുഹമ്മദ് ആവശ്യമായത് നൽകുകയും അവൻ മടങ്ങുകയും ചെയ്തു. അതിനുശേഷം ഉമർ വന്നു, അവനും ആവശ്യമായത് ലഭിച്ചു, മടങ്ങി. ശേഷം ഉസ്മാൻ വരാൻ അനുമതി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ധരിച്ചിരുന്ന ഐഷയുടെ വസ്ത്രമൂരി അവൾക്ക് നൽകി. ശേഷം വരാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉസ്മാനോട് മാത്രം വ്യത്യസ്തമായി പെരുമാറിയത് എന്ന് ഐഷ മുഹമ്മദിനോട് ചോദിച്ചു.
അപ്പോൾ ഉസ്മാൻ വിനയമുള്ളവനാണ്, എന്നെ ഇത്തരത്തിൽ കണ്ടാൽ അവൻ ആവശ്യമുള്ളത് ചോദിക്കാൻ മടിക്കുമെന്ന് മുഹമ്മദ് പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, ഐഷയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഐഷയുടെ കട്ടിലിൽ മുഹമ്മദ് കിടക്കുമ്പോഴാണ് സംഭവങ്ങൾ ആരംഭിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദിനെ പോലെ സാമാന്യം ശരീരവലിപ്പമുള്ള ഒരാൾ ഐഷയെ പോലെ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ഭാഗമാകാൻ യാതൊരു സാധ്യതയുമില്ലാത്ത വസ്ത്രം എടുത്തിടുന്നതിലൊരു അസ്വാഭാവികതയില്ലേ? ഇത്തരത്തിൽ പുരുഷന്മാർ സ്ത്രീകളുടെയും സ്ത്രീകൾ പുരുഷന്മാരുടെയും വസ്ത്രധാരണം അനുകരിക്കുന്ന രീതിയെ ക്രോസ് ഡ്രസ്സിംഗ് എന്നാണ് പറയുക. പൊതുവെ തങ്ങളുടെ ജെൻഡർ ഇതാണ് എന്ന് സൂചിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ലൈംഗിക ന്യൂനപക്ഷങ്ങൾ ഇത് ചെയ്യുന്നത്. ഇവർക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചിട്ടുള്ള പാശ്ചാത്യ സമൂഹങ്ങളിലൊക്കെ ഇത്തരം വസ്ത്രധാരണ രീതികൾ സ്ഥിരമായി പിന്തുടരുന്നവർ ഉണ്ട്. അവിടങ്ങളിൽ തൊഴിലിടങ്ങളിലും പൊതുവേദികളിലുമൊക്കെ ഇത്തരക്കാർ പ്രത്യക്ഷപ്പെടുന്നത് ഒരു സാധാരണ സംഭവം മാത്രമാണ്. ഇനി മുൻപ് പറഞ്ഞ ഇമാം ബുഹാരി തയ്യാറാക്കിയ അൽ അദാബ് അൽ മുഫ്രാദിന് തന്നെ 1183-ാം നമ്പർ ഹദീസ് ശ്രദ്ധിക്കുക. അബൂ ഹുറൈറ ഇങ്ങനെ പറഞ്ഞു: അൽ ഹസനെ കാണുമ്പോഴൊക്കെ എന്റെ കണ്ണ് നിറയും. ഞാനൊരു ദിവസം പള്ളിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പ്രവാചകൻ വന്ന് എന്റെ കയ്യിൽ പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ബനു കിനൂക്കയുടെ ചന്തയിലെത്തും വരെ അദ്ദേഹം എന്നോട് സംസാരിച്ചില്ല. പിന്നെ ഞങ്ങൾ പള്ളിയിലെത്തി. അദ്ദേഹം ഇരിക്കുകയും സ്വയം വസ്ത്രത്തിൽ പൊതിയുകയും ചെയ്തു. ശേഷം ചെറിയവനെവിടെ, അവനെ വിളിക്കൂ എന്ന് പറഞ്ഞു. ഉടൻ ഹസൻ ഓടി വന്ന് അദ്ദേഹത്തിന്റെ മടിയിൽ ചാടിക്കയറി അദ്ദേഹത്തിന്റെ താടിയിൽ വിരലോടിച്ചു. അപ്പോൾ പ്രവാചകൻ അവന്റെ വായ തുറപ്പിച്ച ശേഷം തന്റെ വായ അവന്റെ വായയിലിട്ടു. ശേഷം അള്ളാഹു, ഞാൻ ഇവനെ സ്നേഹിക്കുന്നു, ഇവനെയും ഇവനെ സ്നേഹിക്കുന്നവനെയും നീ സ്നേഹിക്കണമേ എന്ന് പറഞ്ഞു. ഇവിടെ പ്രവാചകൻ സ്വന്തം വായ ഹസന്റെ വായയിലിട്ടു എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇത് അതിതീവ്രമായ ഒരു ചുംബനം അഥവാ ഒരു ഫ്രഞ്ച് കിസ്സായിരിക്കാനാണ് സാധ്യത. രണ്ട് പുരുഷന്മാർ തമ്മിൽ ഫ്രഞ്ച് കിസ് ചെയ്യുന്നത് അവർ അനുരാഗ പരവശരായിരുന്നു എന്നതിന്റെ തെളിവല്ലാതെ മറ്റെന്താണ്? ഇനി തിർമിദിയുടെ ഹദീസ് സഞ്ചയത്തിൽ നിന്നെടുത്ത മറ്റൊരു വിവരണം ശ്രദ്ധിക്കുക. ഐഷ പറഞ്ഞു, പ്രവാചകൻ വീട്ടിലായിരിക്കെ സയ്യിദ് ബിൻ ഹരീത മദീനയിലെത്തി വാതിലിൽ മുട്ടി. ആ സമയം പ്രവാചകന്റെ വസ്ത്രം സ്ഥാനം മാറി കിടന്നിരുന്നു. അദ്ദേഹം നഗ്നനായിരുന്നു. സയ്യിദ് അങ്ങനെ അദ്ദേഹത്തെ അതിനു മുൻപോ ശേഷമോ കണ്ടിട്ടില്ല. പ്രവാചകൻ അവനെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തു. നഗ്നനായിരുന്നു എന്നാൽ മേൽവസ്ത്രം മാറിയിരുന്നു എന്നേ ഉള്ളൂ, പൊക്കിളിനും മുട്ടിനും ഇടയിലെ ഭാഗം മറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ അവസാന ഭാഗം, അതായത് പൊക്കിളിനും മുട്ടിനും ഇടയിലെ ഭാഗം മറഞ്ഞിരിക്കുന്നു എന്നത് അറബി മൂലഗ്രന്ഥത്തിലില്ല, ഇംഗ്ലീഷ് പരിഭാഷയിൽ കൂട്ടിച്ചേർത്തതാണ്. ഇനി ഈ സയ്യിദ് ബിൻ ഹരീത എന്ന് പറയുന്നത് മുഹമ്മദിന്റെ ദത്തുപുത്രനല്ലേ? സ്വവർഗാനുരാഗിയാണെങ്കിൽ പോലും സ്വന്തം മകനോട് ഇങ്ങനെയൊക്കെ പെരുമാറുമോ എന്ന് ചിന്തിക്കാവുന്നതാണ്. പക്ഷേ ഇതേ മകന്റെ ഭാര്യയായ സൈനബിനെയാണ് ഒടുവിൽ മുഹമ്മദ് അവനിൽ നിന്ന് വേർപെടുത്തി തട്ടിയെടുത്ത് കല്യാണം കഴിച്ചത് എന്ന് കൂടി ഓർക്കണം. ഇനി അബിദാവൂദിന്റെ ഹദീസ് സഞ്ചയത്തിൽ നിന്നുള്ള മറ്റൊരു വിവരണം ശ്രദ്ധിക്കുക. അൻസാറുകളിൽപ്പെട്ട ഹുദൈർ ഇങ്ങനെ പറഞ്ഞു: ഞാനൊരു ദിവസം ആൾക്കാരുമായി തമാശ പറഞ്ഞ് രസിച്ചിരിക്കെ പ്രവാചകൻ വടികൊണ്ടൊരാളുടെ പാർശ്വത്തിൽ കുത്തി. ഫലിതരൂപേണ നിനക്ക് പ്രതികാരം ചെയ്യണോ എന്ന് ചോദിച്ചു. അയാൾ വേണം, പക്ഷെ അങ്ങ് വസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലോ, ഞാൻ നഗ്നനാണല്ലോ എന്ന് പറഞ്ഞു. ഉടൻ പ്രവാചകൻ തന്റെ വസ്ത്രം പൊക്കി അയാൾ പ്രവാചകനെ പുണരാനും ചുംബിക്കാനും തുടങ്ങി. ശേഷം എനിക്ക് ഇതാണ് ആവശ്യം അള്ളാഹുവിന്റെ പ്രവാചക എന്ന് അയാൾ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ വിവരണം വായിക്കുമ്പോൾ സ്വവർഗാനുരാഗികളായ രണ്ട് പുരുഷന്മാർ പതുക്കെ പതുക്കെ തമാശയൊക്കെ പറഞ്ഞു തുടങ്ങി ഒരു ശാരീരിക ബന്ധത്തിന് തയ്യാറെടുക്കുന്ന ഒരു രംഗം പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഖുർആനിലെ ചില സൂചനകളിലേക്ക് പോകാം. വളരെയധികം ചർച്ച വിഷയമായിട്ടുള്ള ഒന്നാണ് ഇസ്ലാമിലെ സ്വർഗസങ്കല്പം. അവിടെ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് പ്രതിഫലമായി ലഭിക്കാൻ പോകുന്ന സുന്ദരികളായ ഹൂറിമാരും മദ്യവും വിശിഷ്ട ഭക്ഷണ വിഭവങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ മുഹമ്മദിന്റെ ഫാന്റസി തന്നെയാണ്. ഇവിടെയും ലൈംഗികാവശ്യത്തിനായി ആൺകുട്ടികൾ ലഭ്യമാണ് എന്ന സൂചനയുണ്ട്. നമുക്ക് ഖുർആനിലെ 52-ാം അധ്യായം 20 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കാം. 20-ാം വാക്യം സ്ത്രീ തൽപരരായവർക്ക് ഹൂറികളെ നൽകുന്നത് സംബന്ധിച്ചാണ്. വരിവരിയായി നിരത്തിവെക്കപ്പെട്ട പര്യങ്കങ്ങളിൽ ചാരിയിരിക്കുന്ന വിശാല നേത്രകളായ വെള്ള മയ്യാമണികളെ അവർക്ക് നാം ഇണചേർത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. 22-ാം വാക്യം സ്വർഗത്തിലെ ഭക്ഷ്യലഭ്യത സൂചിപ്പിക്കുന്നതാണ്. അവർ ആശിക്കുന്നതിൽ നിന്നുള്ള പഴവർഗ്ഗങ്ങളും മാംസവും യഥേഷ്ടം കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. 23-ാം വാക്യം മദ്യം വാഗ്ദാനം ചെയ്യുന്നതാണ്. മദ്യം നിറക്കപ്പെട്ട കോപ്പ അവരവിടെ കൈമാറിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി 24-ാം വാക്യം ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ടിയുള്ള ബാലന്മാർ അവരിൽ ചുറ്റിത്തിരിഞ്ഞ് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവർ ആ ബാലന്മാർ ഒളിച്ചു വെക്കപ്പെട്ട മുത്തെന്ന പോലെ ആയിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ സുന്ദരികൾ വിശ്വാസികളുടെ ലൈംഗിക തൃഷ്ണ ശമിപ്പിക്കാനാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്താണ് ഈ ബാലന്മാരുടെ ഉത്തരവാദിത്വം? അതും മറ്റൊന്നല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇവർ കേവലം പരിചാരകർ മാത്രമാണെങ്കിൽ പ്രത്യേകിച്ച് വിശേഷണങ്ങളുടെ ആവശ്യമില്ലല്ലോ. എന്നാൽ അങ്ങനെയല്ല, ഇവർ ഒളിച്ചു വെക്കപ്പെട്ട മുത്തുപോലെ ആയിരിക്കുമെന്ന് ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ ബാലന്മാരുടെ മറ്റൊരു സവിശേഷത 56-ാം അധ്യായം 17-ാം വാക്യത്തിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥിരവാസം നൽകപ്പെട്ടവരായ ബാലന്മാർ അവരിൽ സേവനത്തിനായി ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ സ്ഥിരവാസം എന്നതിന്റെ വിശദീകരണമായി ശാശ്വത ബാലന്മാരെന്നും ചില വിവർത്തനങ്ങളിൽ ഉണ്ട്. അതായത് ഈ ബാലന്മാർ വളരുകയില്ല, അവരെപ്പോഴും കുട്ടികളായിരിക്കുമെന്ന് സാരം. ഇതും ഇവർ ലൈംഗിക ആവശ്യങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടവർ തന്നെയാണ് എന്നതിന്റെ സൂചനയാണ്. ഇനി ഇതേ സ്വർഗസങ്കല്പത്തെ വിവരിക്കുന്ന തിർമിദിയുടെ ഹദീസ് സഞ്ചയത്തിൽ നിന്നുള്ള ഒരു വിവരണം ശ്രദ്ധിക്കുക. സ്വർഗത്തിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ചിത്രം വിൽക്കാൻ മാത്രമായി ഒരു കമ്പോളമുണ്ട്. ഒരു പുരുഷന് എപ്പോൾ വേണമെങ്കിലും അവിടെ പോയി ഇത്തരം ചിത്രങ്ങൾ വാങ്ങാൻ സാധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഈ കമ്പോളത്തിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ചിത്രങ്ങൾ ഒരുപോലെ ലഭ്യമാണ്. പക്ഷെ ഉപഭോക്താവ് ആരാണ്? അത് പുരുഷൻ മാത്രമാണ്. എന്തിനാണ് ഒരു പുരുഷൻ മറ്റൊരു പുരുഷന്റെ ചിത്രം വാങ്ങുന്നത്? സ്വാഭാവികമായി ഇതും മുഹമ്മദിന്റെ സ്വവർഗാനുരാഗം സംബന്ധിച്ച ഫാന്റസി തന്നെയാണ് വെളിവാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വിശ്വാസികൾ എത്രയൊക്കെ നിഷേധിച്ചാലും മുഹമ്മദ് ഒരു ബൈസെക്ഷ്വൽ ആയിരുന്നു എന്നതിന് ആവശ്യത്തിൽ കൂടുതൽ തെളിവുകൾ ഇസ്ലാമിക പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങളത് കണ്ടിട്ടില്ല എന്ന് മാത്രമാണ്, അങ്ങനെ ഇല്ല എന്നല്ല.